എല്ലാ പ്രിയപ്പെട്ടവർക്കും പാഠം ഒന്ന് എന്ന ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കുന്നത് മൂന്നാം സെമസ്റ്ററിലുള്ള ദൃശ്യകലാ സാഹിത്യം എന്ന പേപ്പറിലെ പൂതനും തിറയും എന്ന പാഠഭാഗമാണ്. എച്ച് കെ സന്തോഷ് എന്ന വ്യക്തിയാണ് ഇത് രചിച്ചിരിക്കുന്നത്. അദ്ദേഹം അധ്യാപകനാണ്, ഫോക്ലോറിസ്റ്റാണ്, അതുപോലെ തന്നെ ഓൺലൈൻ എഡ്യൂക്കേഷനിസ്റ്റ് എന്നീ നിലകളിലൊക്കെ പ്രവർത്തിച്ചു വരുന്നുണ്ട്. അദ്ദേഹം ഫോക്ലോറിൽ ഗവേഷണം ചെയ്തിട്ടുള്ള ഒരു വ്യക്തി കൂടിയാണ്. അദ്ദേഹത്തിൻ്റെ ഈ ലേഖനം, പൂതനും തിറയും എന്ന ഈ ലേഖനം പ്രസിദ്ധീകരിച്ച് വന്നിട്ടുള്ളത് നമ്മുടെ ഫോക്ലോർ ഗവേഷണത്തിന് ഏറ്റവും വലിയ സംഭാവനകൾ നൽകിയിട്ടുള്ള ഡോക്ടർ രാഘവൻ പയ്യനാട് എഡിറ്റ് ചെയ്ത കേരള ഫോക്ലോർ എന്ന പുസ്തകത്തിലെ രണ്ടാം അധ്യായമായിട്ടുള്ള നാടൻ കലകൾ എന്ന ഭാഗത്താണ് ഈ ലേഖനം ചേർത്തിട്ടുള്ളത്. പൂതനും തിറയും എന്നുള്ള ഈ ലേഖനം ചേർത്തിട്ടുള്ളത് എന്ന് നമ്മൾ ഓർക്കേണ്ടതായിട്ടുണ്ട്. ഇതൊരു അനുഷ്ഠാന നൃത്തം എന്ന വിഭാഗത്തിൽ ഉൾപ്പെടുന്ന ഒരു കലാരൂപമാണ്. നമുക്കറിയാം, നമ്മളൊക്കെ ഒരു പക്ഷേ വിവിധ കലാരൂപങ്ങളെ പറ്റി മനസ്സിലാക്കുമ്പം മിക്ക കലകൾക്കും അതിൻ്റെ പിറകിൽ, പ്രത്യേകിച്ച് അനുഷ്ഠാന കലാരൂപങ്ങളുടെ പിറകിൽ ഒരു പുരാവൃത്തം ഒളിഞ്ഞിരിക്കുന്നതായി നമുക്ക് കാണാൻ വേണ്ടി പറ്റും. അതായത് ഒരു പക്ഷേ ഈ പുരാവൃത്തങ്ങളുടെ ഒരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ നമുക്ക് വിശ്വസിക്കാൻ വേണ്ടി കുറച്ച് പ്രയാസമുണ്ടാവും. ചിലപ്പോൾ നമ്മുടെ യുക്തിക്ക് നിരക്കാത്ത ചില വിശ്വാസങ്ങളും സങ്കല്പങ്ങളും ഒക്കെ ഈ പുരാവൃത്തങ്ങൾക്കകത്ത് ഉൾപ്പെട്ടിട്ടുണ്ടാവും. ആ കാര്യം ലെവിസ്ട്രോസിനെ പോലുള്ള നരവംശ ശാസ്ത്രജ്ഞന്മാർ പ്രത്യേകം സൂചിപ്പിച്ചിട്ടുമുണ്ട്. അപ്പോൾ ചില ആളുകൾ പറയുന്നത് ഈ പുരാവൃത്തങ്ങൾ പണ്ടത്തെ കാലത്ത് ആശയ സംവേദനത്തിന് വേണ്ടി, ആശയവിനിമയ ഉപാധി എന്നുള്ള രീതിയിൽ ഉപയോഗപ്പെടുത്തിയതാണ് എന്നും പുരാവൃത്തങ്ങളെ പറ്റി ആളുകൾ പറയുന്നുണ്ട്. പിന്നെ കണ്ണൂർ പോലെ വടക്കൻ മലബാറൊക്കെ നോക്കുമ്പോൾ തെയ്യങ്ങളുടെ നാടാണ്. അപ്പോൾ ഈ തെയ്യങ്ങളുടെ നാടിൽ, അതായത് ചാമുണ്ഡി, ഭഗവതി, കുട്ടിച്ചാത്തൻ, കതിവന്നൂർ വീരൻ, കണ്ഠകർണൻ, അല്ലേ, അങ്ങനെ ഒരുപാട് തെയ്യങ്ങൾ കണ്ട് സമൃദ്ധമായിട്ടുള്ള ഒരു സംസ്കാരം വടക്കൻ മലബാറിനുണ്ട് പ്രത്യേകിച്ച്. അപ്പോൾ ഇതൊക്കെ ഒരു പുരാവൃത്തവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ് എന്ന് നമ്മൾ ഓർക്കേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ സ്ഥലനാമങ്ങൾ, ക്ഷേത്ര സങ്കല്പങ്ങളൊക്കെ പുരാവൃത്തങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ധാരാളമുണ്ട്. നമുക്കറിയാം, ഒരു സാഹിത്യരൂപം എന്ന് പരിഗണിക്കുമ്പം തെയ്യത്തിൻ്റെ തോറ്റങ്ങൾ, തെയ്യങ്ങൾ ഇറങ്ങുന്നതിന് മുന്നേയുള്ള തോറ്റങ്ങൾ, ഇത് ഒരു പാട്ടുരൂപമാണ്. അതും എന്താണ്, പുരാവൃത്തവും അതേപോലെ തന്നെ അതിന് സാഹിത്യവുമായുള്ള ബന്ധത്തെയും കൂടി കാണിക്കുന്നതാണ്. അതുപോലെ തന്നെ നമുക്കറിയാം, ചില സ്ഥലത്ത് ഇപ്പം ഇടശ്ശേരിയുടെ പൂതപ്പാട്ട് പോലുള്ള കൃതികൾ, കാവിലപ്പാട്ട്, ഇതിലൊക്കെ നമ്മൾ കാണുന്നത് ഇങ്ങനെയുള്ള പുരാവൃത്തങ്ങളുടെ പുനരാവിഷ്കാരം എന്നുള്ള രീതിയിൽ കൂടിയാണ്. അപ്പോൾ പുതിയ കാലത്തെ സംബന്ധിച്ച് നോക്കുമ്പം പുരാവൃത്തങ്ങൾക്ക് പ്രസക്തിയുണ്ടോ എന്നതിനപ്പുറത്തേക്ക് പുരാവൃത്തങ്ങളെ ഒരു സംസ്കാരവുമായി ഏറ്റവും മനോഹരമായ ബന്ധം പുലർത്തുന്നതാണ് എന്ന് നമ്മൾ ഓർക്കേണ്ടതായിട്ട്. നമുക്ക് പഠിക്കാനുള്ള ഭാഗം പൂതനും തിറയും എന്ന ലേഖനമാണ്. പൂതനും തിറയുമായി ബന്ധപ്പെട്ട ചിത്രങ്ങൾ ഈ വീഡിയോക്കകത്ത് തന്നെ ഉൾപ്പെടുത്താം. അതുമായി ബന്ധപ്പെട്ട് ചെറിയ ദൈർഘ്യമുള്ള ഒരു വീഡിയോയും ഇതിനകത്ത് തന്നെ ഉൾപ്പെടുത്താം. അപ്പോൾ പുരാവൃത്തം എന്ന് പറയുമ്പം പൂതനും തിറയും എന്ന കലാരൂപത്തിൻ്റെ, അതായത് പാലക്കാട്, മലപ്പുറം, തൃശ്ശൂർ എന്നീ ജില്ലകളിൽ പ്രചാരമുള്ള ഒരു അനുഷ്ഠാന കലയാണ് പൂതനും തിറയുമെന്ന് പറയുന്നത്. ദാരികനെ കൊന്നതിന് ശേഷം ദാരിക നിഗ്രഹം കഴിഞ്ഞ കാളിയും പരിവാരങ്ങളും ഭൂതഗണങ്ങളുമെല്ലാം രൗദ്രരൂപത്തിൽ വരുന്നതാണ് ഇതിനകത്തുള്ള പ്രതിപാദ്യം അല്ലെങ്കിൽ ഇതിവൃത്തം എന്ന് പറയുന്നത്. അതായത് കാളി ദാരിക യുദ്ധമാണ് പ്രധാനമെങ്കിലും മറ്റു കഥാരൂപങ്ങളും ഇതിനകത്ത് കാണാൻ വേണ്ടി നമുക്ക് പറ്റും. അതേപോലെ തന്നെ നമ്മുടെ ഭഗവതിമാർ പൂതനും തിറയും, മുടിയേറ്റ്, കാളിയൂട്ട്, പടയണി ഇതൊക്കെ അനുഷ്ഠാന കലാരൂപങ്ങളുടെ കൂട്ടത്തിൽ നമ്മൾ പറയാറുള്ളവയാണ്. അനുഷ്ഠാനം എന്ന് പറയുമ്പോൾ അനു എന്ന് പറയുന്നതിന് ദിവസവും ഡെയിലി എന്നുള്ള അർത്ഥവും കൂടിയുണ്ട്. അപ്പോൾ നിഷ്ഠയോടെയും ശ്രദ്ധയോടെയും കൂടി കഴിഞ്ഞ കാലങ്ങളിൽ നടത്തി വന്ന ചില സംഗതികൾ, അതിനെയാണ് പൊതുവെ നമ്മൾ അനുഷ്ഠാനം എന്ന് വിളിക്കുന്നത്. സ്വാഭാവികമായിട്ടും നമുക്കറിയുന്നത് പോലെ തന്നെ ഈ അനുഷ്ഠാനങ്ങൾക്ക് ആരാധന, മതവിശ്വാസം, അതുപോലെ തന്നെ ആചാരങ്ങൾ, മതകർമ്മങ്ങൾ, വിശ്വാസം, ആഘോഷം തുടങ്ങിയവയുമായൊക്കെ വലിയ ബന്ധം കാണാൻ വേണ്ടി പറ്റും. അതുകൊണ്ട് തന്നെ അനുഷ്ഠാനങ്ങൾ അല്ലെങ്കിൽ അനുഷ്ഠാന കലകൾ മിക്കവാറും മതവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവയാണ്. ഇതിന് വ്രതാനുഷ്ഠാനങ്ങൾ, കർമാനുഷ്ഠാനങ്ങൾ, മന്ത്രതന്ത്ര വ്രതാദികൾ തുടങ്ങിയവയൊക്കെ അനുഷ്ഠാനത്തിൻ്റെ ഭാഗമായി നമ്മൾ ചെയ്തു വരുന്നതാണ്. അതുപോലെ തന്നെ വിവിധതരം പൂജകൾ, ബലികർമ്മങ്ങൾ, ഹോമം, തീർത്ഥാടനം, തർപ്പണം, ദാനം അങ്ങനെയുള്ളതും അനുഷ്ഠാനത്തിൻ്റെ ഭാഗമായി തന്നെ. നേർച്ച, വഴിപാട്, അന്നദാന സമർപ്പണം ഇതൊക്കെ അനുഷ്ഠാനത്തിൻ്റെ ഭാഗമായി നമുക്ക് ചൂണ്ടിക്കാണിക്കാവുന്ന ചില ഘടകങ്ങളാണ്. അതായത് അനുഷ്ഠാന കലകളുടെ പ്രത്യേകത ചുരുക്കത്തിൽ ആലോചിച്ചാൽ വിശ്വാസവും ആരാധനയുമാണ് കൂടുതലും അനുഷ്ഠാന കലകളിൽ കടന്നു വരുന്നത് എന്നുള്ളതാണ്. പക്ഷേ അനുഷ്ഠാനേതര കഥകൾ എന്ന് പറയുമ്പം അങ്ങനെയല്ല നമുക്ക് പറയാം. അപ്പോൾ ഈ മുടിയേറ്റ്, പടയണി, ഭൈരവി കോലം, യക്ഷിക്കോലം, കാലൻ കോലം തുടങ്ങിയവയിലൊക്കെ നമ്മൾ ആസ്വാദനം എന്നതിൻ്റെ അപ്പുറത്തേക്ക് വിശ്വാസത്തിനാണ് പ്രാധാന്യം. അതുപോലെ തന്നെ തെയ്യവുമായി ബന്ധപ്പെട്ട് തോറ്റം പാട്ടുകൾ എന്ന് പറയുന്നത് മതാത്മകമായ പാട്ടുകൾ തന്നെയാണ്. അവിടെയും അല്ലെ വിശ്വാസത്തിനാണ് നമ്മൾ കൂടുതലും പ്രാധാന്യം നൽകുന്നത്. അങ്ങനെ അനുഷ്ഠാന കലകൾ വിശ്വാസവുമായാണ് കൂടുതൽ ബന്ധപ്പെടുന്നതെങ്കിൽ അനുഷ്ഠാനേതര കലകൾ അതും ക്ഷേത്രകലയുടെ കൂട്ടത്തിൽ തന്നെ വരുമെങ്കിലും അനുഷ്ഠാനേതര കലകൾക്ക് പ്രാധാന്യം കൂടുതൽ ആസ്വാദനത്തിനും അതേപോലെ തന്നെ വിനോദത്തിനുമാണ് എന്നുള്ളതാണ്. അതായത് കൂത്ത്, കൂടിയാട്ടം, കൃഷ്ണനാട്ടം, കഥകളി, മോഹിനിയാട്ടം തുടങ്ങിയ കലകളെല്ലാം തന്നെ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് വളർന്നു വന്നിട്ടുള്ള കലകളാണ്, അല്ലേ? പക്ഷേ ഇവിടെ അനുഷ്ഠാനങ്ങൾക്കല്ല, പകരം അനുഷ്ഠാനേതരം എന്നുള്ള രീതിയിൽ വിനോദത്തിനും ആസ്വാദനത്തിനുമാണ് പ്രാധാന്യം കൊടുക്കുന്നത്. കൂത്തും കൂടിയാട്ടവും ഒക്കെ നമുക്കറിയാം, ഒരു കാലത്ത് കൂത്തമ്പലങ്ങളിൽ മാത്രം അവതരിപ്പിച്ചിട്ടുള്ളവയാണ്. കൃഷ്ണനാട്ടം ഇന്നും വഴിപാടായിട്ട് ഗുരുവായൂർ ക്ഷേത്രത്തിൽ നടന്നു വരുന്നുണ്ട്. ഇനി കഥകളിയാണെങ്കിൽ തെക്കൻ കേരളത്തിലെ ഹരിപ്പാട്, കൊല്ലം, തിരുവനന്തപുരം ഭാഗങ്ങളിൽ നേർച്ചയായും വഴിപാടായും ഒക്കെ ഇപ്പോഴും അത് അവതരിപ്പിക്കുന്നുണ്ട്. പൊതുവെ കുചേലവൃത്തം, സന്താനഗോപാലം, രുക്മിണി സ്വയംവരം എന്നീ കഥകളാണ് അങ്ങനെ അവതരിപ്പിക്കാറുള്ളത് എന്ന് നമ്മൾ ഓർത്തു പോകേണ്ടതായിട്ടുണ്ട്. ഇനി ഹാസ്യരസപ്രധാനമായ അനുഷ്ഠാനേതര കലാരൂപങ്ങളുമുണ്ട്. അനുഷ്ഠാനേതര കലാരൂപം ഹാസ്യരസം എന്ന് പറയുമ്പോൾ കാക്കാരിശി നാടകം, പൊറാട്ട് നാടകം, കുമ്മാട്ടിക്കളി, വേലകളി, വില്ലടിച്ചാൻ പാട്ട്, അതുപോലത്തെയൊക്കെ ആ കൂട്ടത്തിൽ നമുക്ക് ഉൾപ്പെടുത്താൻ വേണ്ടി പറ്റുന്നവയാണ്. പിന്നെ ഏകദേശ കലാരൂപങ്ങൾ പരിശോധിച്ച് നോക്കിയാൽ ആദ്യകാലത്തെ എല്ലാ കലകളുടെയും ഉദ്ഭവം ക്ഷേത്രവുമായി ബന്ധപ്പെട്ടാണെന്ന് നമുക്കറിയാം. കേരളത്തിലെ എല്ലാ ജില്ലകളിലും തനതായ കലാരൂപങ്ങൾ നിലനിന്നിരുന്നു എന്നും അതിനെ നമ്മൾ പൊതുവെ ഗ്രാമീണ കലാരൂപങ്ങളുമായി ബന്ധപ്പെടുത്തിയാണ് പറയാറുള്ളത് എന്നൊക്കെ നമുക്കറിയാവുന്നതാണ്. നമ്മുടെ സംസ്കാരത്തിന് ഒഴിച്ചുകൂടാനാവാത്ത ഒന്നാണ് കലകളുമായുള്ള ബന്ധം. ഇപ്പം ഇനിയിപ്പം ശബ്ദകലകൾ മാത്രമല്ല, ചില നിശബ്ദ കലകളുമുണ്ട്. ഇപ്പം ഉദാഹരണം പറയുക ആണെങ്കിൽ നമ്മുടെ ക്ഷേത്രങ്ങളിലും രാജകൊട്ടാരങ്ങളിലുമൊക്കെ കാണുന്ന ദാരുശില്പങ്ങളും ചുമർ ചിത്രങ്ങളുമൊക്കെ കലയാണ്. പക്ഷെ അത് നിശബ്ദ കലയാണ് എന്ന് പറയണമെന്ന് മാത്രമേ ഉള്ളൂ. തച്ചുശാസ്ത്രം, വാസ്തുവിദ്യ ഇതിനൊക്കെ ഏറ്റവും മനോഹരമായ മാതൃകകൾ സൃഷ്ടിച്ച നാടാണ് നമ്മളുടേത്. അപ്പോൾ അതും നിശബ്ദ കലകളുടെ കൂട്ടത്തിൽ നമുക്ക് പറയാം. അതുകൊണ്ടാണ് യുനെസ്കോയുടെ കലാപൈതൃക പട്ടികയിൽ എന്താണ് നമ്മുടെ കൂടിയാട്ടവും അതുപോലെ തന്നെ ഗിന്നസ് ബുക്കിൽ കഥകളി ചുട്ടിയുമൊക്കെ ഇടം നേടിയിട്ടുള്ളത് എന്ന് ഓർക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ തെയ്യങ്ങളെന്ന് പറയുമ്പോൾ മലബാറിൻ്റെ നാനാജാതി വിഭാഗങ്ങളെയും മതവിഭാഗങ്ങളെയും ഒക്കെ ആകർഷിക്കുന്ന കലാരൂപമാണ് തെയ്യങ്ങൾ. പെരുങ്കളിയാട്ടമൊക്കെ എത്രയും പ്രാധാന്യത്തോടു കൂടിയാണ് നടത്തപ്പെടുന്നത് എന്ന് നമുക്കറിയാം. പിന്നെ മുടിയേറ്റ് കേരളത്തിലെ ഏറ്റവും പുരാതനമായൊരു നൃത്ത നാടകമാണ്. കാളി ക്ഷേത്രങ്ങളിലാണ് പൊതുവെ മുടിയേറ്റ് അവതരിപ്പിക്കുന്നത്. അങ്ങനെ ഒരുപാട് കലാരൂപങ്ങൾ പേരെടുത്ത് പറയുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് കലാരൂപങ്ങൾ പറയാനുണ്ട്. മുടിയേറ്റിൽ തന്നെ പരമശിവൻ, ഭദ്രകാളി, ദാരികൻ, നാരദൻ, ദാനവേന്ദ്രൻ, കൂളി, കോയിമ്പടർ എന്നിങ്ങനെ 7 കഥാപാത്രങ്ങൾ മുടിയേറ്റിൽ ഉണ്ടാവും. അതുപോലെ തന്നെ 16-ലധികം അല്ലെങ്കിൽ 16ഓളം ആളുകൾ പിന്നണിയിലും പ്രവർത്തിക്കുന്നുണ്ട്. അരിമാവ്, ചുണ്ണാമ്പ്, കൺമഷി, ചായക്കൂട്ട് എന്നിവയൊക്കെ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ പൊതുവെ മുഖത്തെഴുത്തുകളും ചായക്കൂട്ടുകളും ഒക്കെ ഉണ്ടാക്കിയെടുക്കാറ്. ഇനി നമ്മൾക്ക് പഠിക്കാനുള്ളത് നമ്മുടെ പാഠഭാഗം എന്ന് പറയുന്നത് പൂതനും തിറയുമാണ്. പൂതനും തിറയും നമ്മൾ ആദ്യമേ പറഞ്ഞു, അതൊരു അനുഷ്ഠാന നൃത്തരൂപമാണ്, നമ്മൾ ആദ്യമേ തന്നെ പറഞ്ഞു കഴിഞ്ഞു. പിന്നെയോ തുടിയുടെ താളത്തിനനുസരിച്ച് പൊയ്മുഖം അണിഞ്ഞുകൊണ്ട് താളത്തിനൊത്ത് ചുവട് വെച്ച് കളിക്കുന്നതാണ് പൂതനും തിറയും എന്ന രീതി, ആ ഒരു കലാരൂപത്തിന്റെ രീതി. രണ്ടിലധികം ആളുകൾ എന്തായാലും പൂതൻ കളിയിൽ പങ്കെടുക്കുകയും ചെയ്യും. ചിലപ്പോൾ അത് എണ്ണത്തിൽ കൂടാനും സാധ്യതയുണ്ട്. പൊതുവെ 12-നും 45 വയസ്സിനും ഇടയിലുള്ള ആളുകളാണ് പൂതനെ കെട്ടാറുള്ളത്. ഇളമുറക്കാർ പൂതനും പ്രായം കൂടിയ അഭ്യാസം കൊണ്ട് തഴക്കം വന്നവർ തിറയും. രണ്ടും രണ്ടാണ്, പൂതനും തിറയും എന്ന് തന്നെയാണല്ലോ നമ്മൾ പറയുന്നത്, തിറയും കെട്ടാറുള്ളത്. അപ്പോൾ 12 വയസ്സ് മുതൽ തന്നെ പൂതനെ കെട്ടി തുടങ്ങാൻ വേണ്ടി പറ്റും. പ്രത്യേക പരിശീലനം ആവശ്യമുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നൃത്തപ്രധാനമായ കലാരൂപമായതുകൊണ്ട് തന്നെ കുറച്ച് അഭ്യാസങ്ങൾ നമ്മൾ ചിലത് പഠിക്കേണ്ടതായിട്ടുണ്ട്. ചില ആളുകൾ സ്വന്തം മകൻ വലുതായി കഴിഞ്ഞാൽ പൂതനെ കെട്ടിക്കാം എന്നൊക്കെ നേർച്ച കഴിക്കാറുണ്ട് എന്നും വിശ്വസിക്കുന്നല്ല, അങ്ങനെ ഒരു ആചാരം നിലവിലുണ്ട്. ഇനി പൂതൻ്റെ ചമയല. നമുക്ക് പൂതനെയും അതുപോലെ തന്നെ തിറയെയും രണ്ട് വിഭാഗങ്ങളായി പറയുന്നതായിരിക്കും എളുപ്പം. പൂതൻ്റെ ചമയൽ എന്ന് പറയുമ്പം ആദ്യം മനസ്സിലാക്കേണ്ടത് 3 തരം പൂതനുണ്ട്. ഇളം പൂതൻ അല്ല ഇളം പൂതം, പിന്നെ എന്താണുള്ളത് പെരും പൂതം, അതേപോലെ തന്നെ വടക്കൻ പൂതം. പൊയ്മുഖം വച്ച് കെട്ടി അതുപോലെ തന്നെ അതിൻ്റെ തുറന്ന മുൻഭാഗത്തിലൂടെ നമ്മൾ വിചാരിക്കുന്ന പോലെ നമുക്ക് തെയ്യങ്ങളൊക്കെ അറിയാമല്ലോ. അപ്പോൾ പൊയ്മുഖം ഉണ്ടാവും, പക്ഷെ അതിൻ്റെ തുറന്ന ഭാഗത്തിലൂടെ കാണാനും അതുപോലെ തന്നെ ശ്വാസം വിടാനും കഴിയുന്ന രീതിയിലാണത് നിർമ്മിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ പീലിയും മുളയലകും പുൽപ്പായത്തണ്ടും തുണിയും ഉപയോഗിച്ച് മുഖം എന്താണ് മൂടിക്കെട്ടുമെന്നാണ് പറയുന്നത്. പിന്നെയോ അതേപോലെ തന്നെ പൊയ്മുഖത്തിൻ്റെ കാൽ ഭാഗത്തോളം വായയും താടിയുമാണ്. അതിൻ്റെ മുകളിലാണ് കണ്ണും. ചിത്രം കാണുമ്പോഴേ നിങ്ങൾക്ക് മനസ്സിലാവും. അതിൻ്റെ മുകളിലാണ് കണ്ണും എന്താണ് മൂക്കും നെറ്റിയും ഒക്കെ ഉള്ളത്. ഏറ്റവും മുകളിൽ കാൽ ഭാഗത്തോളം സർപ്പനിരയുടെ കൊത്തുപണികളും കാണാം. പിന്നെയോ 16 നാഗങ്ങളെയാണ് ഇതിനകത്ത് കൊത്തിവയ്ക്കുന്നത്. മുഖത്തിൻ്റെ ഇരുഭാഗത്തും എന്ത് ചെയ്യും? അലങ്കരിച്ച കാതുകൾ ഞാത്തിയിടും. പിന്നെ പൊയ്മുഖം തലയിൽ ഭദ്രമായി കെട്ടി ഉറപ്പിച്ചതിന് ശേഷം നിറങ്ങൾ പൂശുക എന്ന് പറയുന്ന ഒരാകർഷണമുണ്ട്. വെള്ള, കറുപ്പ്, ചുമപ്പ് എന്നിവയാണ് പ്രധാനപ്പെട്ട നിറങ്ങൾ. മൺചായവും ചുണ്ണാമ്പും കരിയും ഉപയോഗിച്ചാണ് അവയുണ്ടാക്കുന്നത്. കറുപ്പും ചുമപ്പുമുള്ള ത്രികോണങ്ങളും ഏറ്റവും മുകളിലൊരു സമഭുജ ത്രികോണങ്ങളും വരയ്ക്കും. അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ എന്താണ് ചമയ രീതി എന്ന് പറയുന്നത്. ഉടുത്തുകെട്ടും മെയ്യലങ്കാരങ്ങളും അതിൻ്റെ ഭംഗി ഒന്ന് വർദ്ധിപ്പിക്കുമെന്നാണ് പറയുന്നത്. പൊടിയാട, കാൽകെട്ടി, ചിറ്റാട, അരഞ്ഞാലി, ഏലസ് അങ്ങനെ മാർത്താലി, അങ്ങനെയുള്ള എന്താണ് വാച്ച്, ഷർട്ട്, ചിലമ്പ് തുടങ്ങി പാദം മുതൽ ശിരസ് വരെ ആപാദചൂടം കെട്ടി ഒരുക്കാമെന്നാണ് പറയുന്നത്. ആകെ 96 കെട്ടുകൾ വേണം എന്നാണ് പ്രമാണം. അങ്ങനെ ഇതിൻ്റെ ചമയവുമായി ബന്ധപ്പെട്ട് ധാരാളം കാര്യങ്ങൾ നമുക്ക് പറയാനുണ്ട്. പക്ഷെ ഇത് മുഴുവനും നമുക്ക് പഠിച്ചെടുക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ കുറച്ച് പ്രയാസമുണ്ടാവും. ഇനി പൂതനെ കെട്ടുന്ന ആളുടെ വ്രതാനുഷ്ഠാനമാണ്. പൂതനും തിറയും അനുഷ്ഠാന കല ആയതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും വ്രതം വേണ്ടി വരും. 7 ദിവസമാണ് വ്രതം. മത്സ്യം മാംസം ഒന്നും കഴിക്കാൻ പാടില്ല. ഈ സമയത്ത് തറവാട്ടിലെ കാരണവരെ ഭജിച്ചുകൊണ്ടാണ് ജീവിക്കേണ്ടത്. മിക്കവാറും തറവാടിൽ കാരണവരുണ്ടാവും. അവരുടെ സാന്നിധ്യത്തിലാണ് വേഷം കെട്ടേണ്ടത്. 2 മണിക്കൂറോളം നേരം പൂതൻ്റെ വേഷം കെട്ടാനായിട്ട് ആവശ്യം വരും. അതുപോലെ തന്നെ ഏറ്റവും അവസാനം എല്ലാം കഴിഞ്ഞതിന് ശേഷം തെയ്യമൊക്കെ മുടി വെക്കുന്ന പോലെ ഏറ്റവും അവസാനമാണ് തലയിൽ പൊയ്മുഖം വെച്ച് കെട്ടുന്നത്. അതിനെ മുടിയുറപ്പിക്കുക എന്നാണ് പറയുന്നത്. ഇനി ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം കാരണവരെയൊക്കെ വന്ദിച്ച് പൊന്തിയും പരിചയവും താളവാദ്യങ്ങളുടെ അകമ്പടിയുമായി കാവിലമ്മയെ കാണാൻ വേണ്ടി പൂതൻ യാത്ര തുടങ്ങുന്നു. തുടിയാണ് പൂതൻ്റെ വാദ്യം. അങ്ങനെ അവിടെ ചെന്ന് നമ്മുടെ ഇടശ്ശേരിയുടെ പൂതപ്പാട്ടിൽ കേട്ടിട്ടില്ലേ തുടികൊട്ടുമെന്നുള്ള വരികളുണ്ടല്ലോ, അതുപോലുള്ള ഒരു രൂപമായിട്ടാണ് നമ്മൾ മനസ്സിൽ അമാനുഷികമായ ഭീതിപ്രദമായ ഒരു രംഗപ്രതീതിയാണ് പൂതനെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. ഇനി പൂതൻ്റെ വാദ്യം, അതും നമ്മൾ പറഞ്ഞു. എന്താണ് പ്രധാന വാദ്യം? തുടിയാണ്. ഉടുക്കിന് സമാനമായ ഒരു വാദ്യമാണ്. മണ്ണാൻ വിഭാഗക്കാരെ പാരമ്പര്യമായി ഉപയോഗിക്കുന്ന ഒരു വാദ്യമാണ് തുടി എന്ന് പറയുന്നത്, അല്ലേ? അങ്ങനെ കാവിലമ്മയുടെ മുന്നിൽ അനുഷ്ഠാനാത്മകമായിട്ടുള്ള ചുവടുകൾ വച്ചതിന് ശേഷം വന്ദിച്ച് നാട്ടുവഴികളിലൂടെ കളിച്ച് സന്ധ്യയ്ക്ക് കാവുമുറ്റത്ത് അവസാനിക്കുന്ന രീതിയിലാണ് പൂതൻ പുറപ്പെടുന്നത് എന്നാണ് പറയുന്നത്. അങ്ങനെ വീട്ടുമുറ്റങ്ങളിൽ ചെന്ന് എന്താണ് ഈ തുടിയുടെ താളത്തിൽ കാഴ്ചക്കാരുടെ മുന്നിൽ അനുഷ്ഠാന നൃത്തം അവതരിപ്പിക്കുന്നു. അപ്പോൾ ഓരോ ഗൃഹനാഥനും എന്താണ് ഇടങ്ങഴി നെല്ലോ പണമോ ആണ് അവർക്ക് നൽകുന്നത്. അങ്ങനെ പതിഞ്ഞ മട്ടിൽ ആരംഭിച്ച് ചടുലമായ രീതിയിലാണിത് അവസാനിക്കുന്നത്. ഇനി തിറകളിയിലേക്ക് വരുമ്പോൾ കുറച്ചും കൂടി അനുഷ്ഠാന സ്വഭാവം കൂടുതലുള്ളത് അതിനാണ്. അർദ്ധവൃത്താകൃതിയിൽ, ചിത്രം നോക്കിയാൽ മനസ്സിലാവും, അർദ്ധവൃത്താകൃതിയിൽ മരപ്പലകകൾ കൊണ്ട് നിർമ്മിക്കുന്ന ഭാരം കൂടുതലുള്ള കോപ്പാണ് തിറയ്ക്കുള്ളത്. അത് തന്നെ തലയിലേറ്റി തെയ്യത്തിൻ്റെയൊക്കെ മുടിയും വെച്ച് നമ്മൾ വിചാരിക്കൂലേ അല്ലേ, ഇത്ര അത്ഭുതകരമായാണ് ഇവരവരുടെ ചുവടുകൾ വയ്ക്കുന്നത്. അതേപോലെ തന്നെ തലയിൽ ആ വലിയ എന്താണ് ഈ ഭാരം തലയിലേറ്റിക്കൊണ്ടാണത് ചുവട് വയ്ക്കുന്നത്. വരിക്കപ്ലാവിൻ്റെ 16 തുണ്ടുകൾ ചരട് കെട്ടിയാണ് ഈ തിറക്കോപ്പ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് കുറച്ച് പ്രായമുള്ള മെയ്വഴക്കമുള്ള എന്താണ് ശീലമുള്ള ആളുകൾ പൊതുവെ തിറകളിക്കായി തിരഞ്ഞെടുക്കുന്നത്. ദാരികവധം തന്നെയാണ് ഇതിൻ്റെ അടിസ്ഥാനം. അശ്വത്ഥ വേതാളത്തിന് പുറത്താണ് ദേവി ദാരികവധത്തിന് പോയത് എന്ന സങ്കല്പത്തിൽ അല്പം മുന്നോട്ട് നിൽക്കുന്ന ഒരു വേതാളമുഖം തിറക്കോപ്പിൽ കൊത്തിവെക്കാറുണ്ട്. അതിനു മുകളിൽ ദേവിയുടെ രൂപം കാണാൻ വേണ്ടി പറ്റും. ഇരുവശത്തും കാതുകൾ കാണാൻ വേണ്ടി പറ്റും. അങ്ങനെ മഞ്ഞ നിറം താടിയിൽ, നെറ്റിയിൽ ശൂലം, കണ്ണിൽ കരിമഷി എന്നിങ്ങനെയുള്ള എന്താണ് വേഷം ചമയങ്ങളും കാണാൻ വേണ്ടി സാധിക്കും. ഇനി തിറയുടെ അകമ്പടി വാദ്യം. പൂതന്റെ അകമ്പടി വാദ്യം തുടിയാണെങ്കിൽ തിറയുടെ അകമ്പടി വാദ്യം പറയാണ്. പറ എന്ന വാദ്യം അതും മണ്ണാൻ വിഭാഗക്കാരുടെ മറ്റൊരു വംശീയ വാദ്യമാണ്. ചെണ്ടയോട് സാദൃശ്യമുള്ളൊരു പാരമ്പര്യ ഉപകരണമാണിത്. പറയുടെ താളത്തിൽ വീടുകൾ തോറും കളിച്ചു വരുന്ന തിറ അരിയെറിഞ്ഞ് അനുഗ്രഹം ചൊരിയുകയാണ് പതിവ്. വേലയ്ക്ക് അകമ്പടി സേവിച്ചുകൊണ്ട് ഉറഞ്ഞു തുള്ളി വരുന്ന ഈ വേഷങ്ങൾ കാവിൻ്റെ തിരുമുറ്റത്ത് പ്രവേശിക്കാതെ പഴയ കാലത്തെ അയിത്താചാരത്തിൻ്റെ പിന്തുടർച്ചയായി പുറമേ നിന്ന് നൃത്തം ചെയ്ത് ദേവിയെ തൊഴുതു മടങ്ങുകയാണ് പതിവ്. അപ്പോൾ നമ്മൾ ആലോചിക്കേണ്ടത് എന്താണ്, ഒരു ഗോത്രവർഗ കാലഘട്ടം അല്ലെങ്കിൽ ഗോത്രാംശം, എന്താണ് ആ ഒരു പഴമ ഇതിനകത്ത് ഇതിൻ്റെ ആചാരങ്ങളിലും അനുഷ്ഠാനങ്ങളിലുമൊക്കെ കാണാൻ വേണ്ടി നമുക്ക് സാധിക്കും. നാടോടി കഥകളെ പോലെ അല്ലെ, വിശ്വാസവും നാട്ടുമൊഴികളുമൊക്കെ പൂതനും തിറയിലും നമുക്ക് കാണാൻ വേണ്ടി പറ്റും. ഇടശ്ശേരിയുടെ പൂതപ്പാട്ടിലെ ഉണ്ണിയെ കട്ടുകൊണ്ടു പോകുന്ന പൂതവും ഒടുവിൽ അമ്മയുടെ മുന്നിൽ ഉണ്ണിയെ നഷ്ടപ്പെടുന്ന പൂതവും നാടോടി വഴക്കത്തിൽപ്പെടുന്നവയാണെന്ന് നമുക്കറിയാം. കാഴ്ചയിൽ നമുക്ക് ഭയങ്കരമായി തോന്നുമെങ്കിലും നിഷ്കളങ്കമായ ഭാവമാണ് പൂതൻ സമൂഹത്തിന്റെ മനസ്സിലേക്ക് ഉണർത്തുന്നത്. മാറി വരുന്ന കാലത്തിനനുസരിച്ച് എല്ലാ കലയിലും എന്ന പോലെ പൂതന്റെ വേഷത്തിലും കളിയിലും നൃത്തത്തിലും ശൈലിയിലുമൊക്കെ മാറ്റം കാണാൻ വേണ്ടി പറ്റും. ഗോത്രകാല സ്മൃതികൾ ഉണർത്തുന്ന കലാരൂപം കൂടിയാണ് പൂതനും തിറയും. മറ്റൊന്ന്, നമ്മുടെ തെയ്യവുമായി വളരെയധികം സാദൃശ്യമുള്ള ഒരു കലാരൂപം കൂടിയാണ് പൂതനും തിറയുമെന്ന് നമ്മൾ ഓർക്കേണ്ടതായിട്ടുണ്ട്. പൊതുവെ തെയ്യത്തിന്റെ പൂർവ്വരൂപമാണ് പൂതനും തിറയുമെന്ന് നമ്മൾ പറയാറായിട്ടുണ്ട്. തെയ്യം ദൈവത്തിന്റെ പ്രതിരൂപമാണെന്ന് നമ്മൾ വിശ്വസിക്കുന്നു. പക്ഷേ തിറയെ നമ്മളങ്ങനെ കാണാറില്ല. അതുപോലെ ദൈവികതയോ സ്വയം മറന്നുള്ള ഉറഞ്ഞുതുള്ളലോ അതൊന്നും തെയ്യങ്ങളിലുള്ളതുപോലെ പൂതനും തിറയിലും നമുക്ക് കാണാൻ വേണ്ടി പറ്റില്ല. പക്ഷെ അപ്പോഴും ഇത് തമ്മിൽ സാദൃശ്യമുണ്ട് എന്നാണ് കരുതുന്നത്. പൊതുവെ മണ്ണാൻ സമുദായക്കാരാണ് പൂതൻ വേഷം കെട്ടാറുള്ളത്. എന്നാൽ ഒരു വിനോദ കല എന്നുള്ള രീതിയിൽ ചിലപ്പോൾ വേലകളിലും ഉത്സവങ്ങളിലുമൊക്കെ ശരീരത്തിൽ ചപ്പിലയും കരിയിലയും ഒക്കെ വാരിക്കെട്ടി പൂതവേഷങ്ങൾ വരാറുണ്ട്. അതിനെ നമ്മൾ എന്താണ് ചപ്പിലപ്പൂതൻ എന്നാണ് വിളിക്കുന്നത്. പാണർ, പണിയർ എന്നീ സമുദായക്കാരാണ് അനുഷ്ഠാന സ്വഭാവമുള്ള പൂതൻ വേഷത്തെ കെട്ടുന്നത് എന്നാണ് പറയുന്നത്. പക്ഷേ നമ്മുടെ ഇടശ്ശേരിയുടെ പൂതപ്പാട്ടിൽ വർണ്ണിക്കുന്ന പൂതന്റെ വേഷത്തെ പറയപ്പൂതം എന്നാണ് നമ്മൾ പറയുന്നത്. അങ്ങനെ ഒരു കാലഘട്ടത്തിന്റെ ഏറ്റവും മനോഹരമായ ദൃശ്യം കാണിക്കുന്ന അവരുടെ സംസ്കാരത്തിന്റെ ഭാഗമായിരുന്ന പൂതനും തിറയും എന്ന് പറയുന്ന ഒരു എന്താണ് അനുഷ്ഠാന നൃത്ത രൂപത്തെ എന്താണ് അതിൻ്റെ ചരിത്രത്തെ അതിൻ്റെ ഇന്നലകളെ എന്താണ് നിലവിലത്തെ ആ കലാരൂപത്തിന്റെ അവസ്ഥ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിശദീകരിക്കുകയാണ് എച്ച് കെ സന്തോഷ് എന്ന എഴുത്തുകാരൻ ചെയ്യുന്നത്. ഇത്രയാണ്.